ഹായ് വിജീഷ് കുട്ടൻ ചേട്ടാ, ഹായ്. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരണേ. മണിയത ചേട്ടാ ഹായ്. മണിച്ചേട്ടാ ഹായ്. ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് കടയിൽ പോയില്ലേ? ഊണ് കഴിഞ്ഞോ? ഫുഡ് കഴിച്ചു? ഇല്ല ചേട്ടാ, കഴിക്കണം. സുഖമായിട്ടിരിക്കണം, സുഖമായിട്ടിരിക്കുന്നു. കാശി കുഞ്ഞുറങ്ങുക, കമ്പ് കൊണ്ട് കള. ഹായ് അമ്മൂസ, സുഖമാണ്? സുഖമാണ് ചേട്ടാ, സുഖമായിട്ട്. ചേട്ടന് സുഖമാണോ? വീട്ടിലെല്ലാവരും എന്താ പറയുന്നത്? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരുമോ? കടയിൽ പോയില്ലേ ചേട്ടാ ഇന്ന്? എനിക്ക് കിരീടം അമ്മൂസ. ആഹാ, ഇന്ന് മണിച്ചേട്ടനാണ് കിരീടം കിട്ടിയ, നല്ല കാര്യം. Green hi A R, hi ഗ്രീനെ hi. ലൈവിലേക്ക് സ്വാഗതം. ഞാൻ കടയിലാണ് അമ്മൂസയാണോ? എങ്ങനെയുണ്ട്, തിരക്കൊക്കെ ഉണ്ടോ? എന്തുണ്ട് വിശേഷം? സുഖം മനുഷ്യരാ, സുഖമായിട്ട് പോകുന്നു. പിന്നെ എന്തൊക്കെയുണ്ട്? ഫുഡ് കഴിച്ചോ? എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരിക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തോ.
രാഹുലിന് വർക്കില്ലേ? ഇന്നുണ്ട്, ഇന്ന് വർക്കുണ്ട്, വർക്കിന് പോയേക്കുവാ. മ്യൂട്ടാക്കിയേക്കുമായിരുന്നു. ഞാൻ നോക്കാം കേട്ടോ, വന്നെന്നാണൊരു ഓർമ്മ. വന്നില്ലെങ്കിൽ ഞാൻ ഈ ലൈവ് കഴിഞ്ഞ് തിരിച്ചു തരാം കേട്ടോ. ഒത്തിരി പേർക്കൂടെ കൊടുക്കാനുണ്ട് ഇനി. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ പ്ലീസ്. അത് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി. എന്താണ് ഫുഡ്? ഫുഡ് മീനും മീൻ വറുത്തതും തോരനും ഒക്കെയാടാ. ഹായ്, ഫുഡ് കഴിച്ചു ആണോ? ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം. സോ ഓക്കെ മണിച്ചേട്ടാ, ഓക്കെ. ഊണ്, അച്ചാർ, അവിയൽ, ചമ്മന്തി കഴിച്ചല്ലേ? ഗുഡ്. വർക്കുണ്ടാണോ? ഇന്നലെ ഉറങ്ങിയില്ലേ ഉമേഷ് ചേട്ടാ? ഇന്നലെ ഉറങ്ങിയില്ലേ? എന്താണ് അങ്ങനെ ചോദിച്ചേ? സൗണ്ട് ഇല്ല, മ്യൂട്ടാണ്. ഞാൻ മ്യൂട്ട് മ്യൂട്ടാണ്. ഹായ് മഴവില്ലേ, ഹായ് ഹായ്. സൗണ്ട് ഇല്ല, ഞാൻ മ്യൂട്ടാക്കിയേക്കുവായിരുന്നു. ഇപ്പോൾ ഉണ്ടല്ലോ, ഇപ്പം കേൾക്കാൻ പറ്റുന്നില്ലേ? പിന്നെന്തുകൊണ്ട് വിശേഷം?
ലൈവ് ഉണ്ടായിരുന്നു ആണോ? ഞാൻ ഇന്നലെ വൈകിട്ട് ലൈവ് ഇട്ടില്ല, ഈ തലവേദനയായിരുന്നു. ഞാൻ ഇന്നലെ ലൈവ് ഇല്ലായിരുന്നു, അതുകൊണ്ട്. അശോക് നല്ല മെസ്സേജ് ഇടൂന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് വരൂ. സ്ക്രീനിൽ ഒന്ന് ലൈക്ക് അടിച്ച് കയറി എല്ലാ കൂട്ടുകാരും ലൈക്ക് അടിക്കും. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വരൂ. മഴവിൽ ഹായ് വിളിക്കുന്നുണ്ട് മണിച്ചേട്ടൻ. ചേച്ചി സായിപ്പേ ഹായ്, സായിപ്പേ hi sweetie, good afternoon. Like thank you thank you Jayakumar ചേട്ടാ, thank you. Like അടിക്കാത്ത ലൈക്ക് അടിക്കാതെ ലൈക്ക് അടിക്കുക. ഉദയ് ഹായ് ഉദയ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ഇട്ട് thank you so much. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് വരുമോ? എല്ലാ ലൈക്ക് അടിക്കാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരുമോ? വേഗം വേഗം ലൈക്ക് അടിച്ചു എല്ലാവരും. പെട്ടെന്നൊരു ഇരുപത് ലൈക്ക് അടിച്ച് വേഗം വേഗം ലൈക്ക് അടിച്ചു വാ. ഹായ് ചേച്ചി, looking beauty, thank you thank you Abhilash. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താണിന്ന് സ്പെഷ്യൽ? അഭിലാഷ് ഫുഡ് കഴിച്ചോ? അഭിലാഷ്, ഉദയ് ഫുഡ് കഴിച്ചോ? സായിപ്പ് ഫുഡ് കഴിച്ചോ? ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you so much. Like sub like super chat. Saipp food കഴിച്ചോ മോനെ? ചേച്ചി ഫുഡ് കഴിച്ചോ? ഇല്ല അഭിലാഷ്, ഞാൻ കഴിച്ചില്ല. ലൈവിനെ കഴിഞ്ഞിട്ട് കഴിക്കാന്ന് വെച്ച്. മണിച്ചേട്ടാ ഹായ് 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 അമ്മൂസേ. ബിടിച്ചേട്ടാ ഹായ് ബിടിച്ചേട്ടാ. മണിച്ചേട്ടാന്ന് വിളിക്കുന്നുണ്ട് മഴവിൽ. ഫുഡ് കഴിച്ചു ചേച്ചിയാണോ? എന്നായിരുന്നു സ്പെഷ്യൽ? എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യും. വേഗം വേഗം ലൈക്ക് അടിച്ചു തരും കൂട്ടുകാരെ. ലൈക്ക് അടിക്കാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് വേഗം വേഗം. രേഷ് ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും ലൈക്ക് അടിച്ച് കയറുക. അരുൺ ബ്രോ ഹായ് പറയുന്നുണ്ട് വിനിച്ചേട്ടൻ. Good afternoon good afternoon. എല്ലാവരും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വരിക. രണ്ട് മണിയായി, ഇനി എപ്പോഴാണ് കഴിക്കുന്നത്? ഞാൻ ചിലപ്പോൾ താമസിച്ചാടാ കഴിക്കുന്നത്, കുറച്ച് കഴിയട്ടെ. ലൈവ് കഴിഞ്ഞിട്ട് ഇനി കഴിക്കുന്നുള്ളൂ. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. അതെ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ. യോ ഹെയർ ഉള്ളു കുറവാണ്. അതാ മുടിയെല്ലാം പോയി. മുടിയൊക്കെ ഒത്തിരി മുടി ഉണ്ടായിരുന്നു, ഇപ്പം മൊത്തം ഊരിപ്പോവാ. ഇപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ. വിനുബ്രോ എന്ന് വിളിക്കുന്നത്. ഫുഡ് ഫുഡ് കഴിച്ചില്ല ഏട്ടാ, കഴിക്കണം. ഹായ് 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 ഹായ്. എന്താ കഴിക്കാത്തേ? കഴിക്കാം. ഞാൻ താമസിച്ചാ രാവിലത്തെ കഴിച്ച, വിശപ്പില്ല. എല്ലാവരും ലൈക്ക് ചെയ്യൂ. ലൈക്ക് ഈ തെലുങ്ക് അമ്മൂസ്. നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് വരും. മുകളിൽ നിൽക്കുന്ന കൂട്ടുകാരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്ത് തരും. വേഗം വേഗം ലൈക്ക്. ആരും ലൈക്ക് അടിക്കുന്നില്ല, ലൈക്ക് കുറവാണല്ലോ.
ഹെയർ കട്ട് ചെയ്ത് കാരണം. വേറെ അറിയോ? ഞാൻ മാവേലിക്കരയിലാണ്. വേഗം വേഗം. മേഡത്തിൻ്റെ ലൈവിൽ വന്നാൽ ലൈക്ക് അടിക്കാതിരിക്കില്ല. Thank you, thank you so much. Like അടിക്കൂ, ഏതായാലും വന്നില്ലേ? അതെ, നിങ്ങൾ എന്തായാലും ഇവിടം വരെ എത്തിയ സ്ഥിതിക്ക് ലൈക്ക് അടിച്ചിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കോ. ധൃതിയുള്ളവർ, തിരക്കുള്ളവർ. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ലൈക്ക് അടിക്കണേ. മുകളിലുള്ളവർ ലൈക്ക് അടിച്ച് താഴെ വരും. അതെ, മുകളിലുള്ള കൂട്ടുകാരൊക്കെ സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് വരും. വേഗം വേഗം ലൈക്ക് അടിച്ച് കയറുക. പെട്ടെന്ന് ലൈക്ക് അടിച്ചു, ആരും ലൈക്ക് അടിക്കുന്നില്ല. ലൈക്ക് അടിക്കാത്തവരെ ഇവിടെ കാണാം. Manjunath hi, Manjunath hi hi, ലൈവിലേക്ക് സ്വാഗതം. Fishing spot hi, fishing hi. Friends എല്ലാവരും ലൈക്ക് അടിക്കണേ. മുകളിലുള്ളവർ ലൈക്ക് അടിച്ചത്. Fishing hi, fishing hi hi. Live ഇട്ടതേ ഉള്ളൂ ചേച്ചി. ഞാൻ ഇട്ടിട്ട് ഇപ്പോൾ പത്ത് മിനിറ്റ് ആയതേ ഉള്ളൂ സായിപ്പേ. What's your name? Ammu Rahul. പിന്നെ എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? വേഗം വേഗം ഡബിൾ ടാപ്പ് ചെയ്യും. മുകളിൽ നിൽക്കുന്ന കൂട്ടുകാരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്തു വാ. വേഗം വേഗം. ലഞ്ച് കഴിഞ്ഞില്ല നരേഷ്, കഴിക്കണം. വേഗം വേഗം ഡബിൾ ടാപ്പ് ചെയ്യൂ വേഗം. അതെ, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരും. അതെ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി. ഇന്നലെ ലൈവ് ഉണ്ടായിരുന്നു. ഇന്നലെ രാ ഉച്ചയ്ക്കുണ്ടായിരുന്നു ചേട്ടാ, വൈകിട്ടിട്ടില്ല, തലവേദനയായിരുന്നു. Black Ammu hair black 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 dress black white colour. എല്ലാവരും ലൈക്ക് ആൻഡ് സബ് ചെയ്യൂ. അതെ, എല്ലാവരും ഒന്ന് ലൈക്കും സബും ചെയ്യൂ. വേഗം വേഗം ആവട്ടെ. സനൽ തമ്പി ഹായ് ഹായ് സനൽ, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്തു. എൻ്റെ നമ്പർ മതിയോ? എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യൂ. വേഗം വേഗം ഇരുപത് ലൈക്ക് അടിച്ച് തരുമോ? ഇൻസ്റ്റയിലിട്ട വീഡിയോ ഞാൻ കണ്ടു, dance video. Thank you Sai, thank you so much. ഞാൻ ചാനൽ വിട്ടിട്ടുണ്ട്, പോയി കണ്ടൊരു കമൻറ്റ് ലൈക്കൊക്കെ അടിച്ചേക്കാം. Hi ma'am, please thanks please. ഞാൻ ഡബിൾ ടാപ്പ്. വേഗം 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 ലൈക്ക് അടിച്ചേ. മഴവിൽ ബ്രോ എന്നുള്ള സ്നേഹം തരുന്നുണ്ട് ആശിച്ചേട്ടൻ.
തലവേദന ചുമ്മാ എല്ലാം മാറി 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 തലവേദനയൊക്കെ കുറവുണ്ട്. ബ്ലോഗ്സ് പ്ലീസ് ചേച്ചി ഫോളോ ചെയ്തില്ല. നിൻ്റെ പേരെന്തുവാ സായിപ്പേ? നോക്കാം. ആഷിഖ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് മഴവില്ല്. ഇത്രേ പതിമൂന്ന് മിനിറ്റ് ആയിട്ട് ലൈക്ക് വരുന്നില്ല, എന്തോ പറ്റി, ആകെ ഒരു മൂടാപ്പ് പോലെ. ഫുഡ് കഴിച്ചോ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് ആഷിഖ് ചേട്ടൻ. ഹൈപ്പർ ആ നോക്കാം. സുരേഷ് ഇറക്കി വേണോ? മര്യാദയ്ക്ക് മെസ്സേജ് ഇടൂന്ന് പറയുന്നുണ്ട്. ഇതാണ് I D, നോക്കാടാ. സായിപ്പ് ബ്രോ എന്നുള്ള സ്നേഹം തരുന്നുണ്ട്. എല്ലാവരും ഡബിൾ ടൈം I like പതിനാറ്. ഹായ് ഹായ് എനിച്ചേട്ടാ, എന്നെ ആക്കുവാന്ന് എനിക്കറിയാം. മുകളിലുള്ള കൂട്ടുകാരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്ത് വരൂ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, വേഗം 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 ലൈക്ക് അടിച്ച് കയറുക. സായി ബ്രോ എന്ന് വിളിക്കുന്നു. മഴവില്ല ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ലൈക്ക് പതിനേഴ്. അരുൺ ബ്രോ എന്ന് വിളിക്കുന്നത്. പിന്നെ ചേട്ടൻ ചിരിക്കുന്നുണ്ട്. ചിരി ചിരി ചിരി. ലൈക്ക് അടിക്ക് പിള്ളേരെ. ഇന്നെന്താ ലൈക്ക് അടിക്കാൻ എല്ലാവർക്കും ഒരു മ്ലാനത. കഴിച്ചോ ബ്രോ എന്ന്. മറ്റേ അരുൺ ബ്രോ എവിടെ പോയി? ജോലിക്ക് പോയി കാണും സായിപ്പേ. ജോലിക്ക് പോകുമ്പോൾ പകൽ ദിവസം പകൽ കാണില്ല, ചിലപ്പോൾ ചിലപ്പോൾ അവധിയുള്ള ദിവസമേ വരത്തുള്ളൂ. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ, ലൈക്ക് അടിക്കും ചെറിയ. ഞാൻ വരുന്നു ഒരു അഞ്ച് മിനിറ്റ്. ഓക്കെ, എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് പെട്ടെന്ന് ഇരുപത് ലൈക്ക് അടിച്ച വേഗം വേഗം വേഗം. കഴിച്ചു ബ്രോ കഴിച്ചോന്ന് ചോദിക്കുന്നു. Naushad hi hi. Like and sub. അതെ, എല്ലാവരും ലൈക്കും ചാനലും സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് കയറി വരണം കേട്ടോ. പിന്നെ എന്നാ വിശേഷം പറയൂ? എന്താണിത്, മീൻകറിയാണോ? അതെ, മീൻകറി. പുതിയ ഫോണാണോ ലൈവ് ഇടുന്നത്? അതേടാ, ഇതാ പഴയ ഫോൺ.
ഹായ്. ഓക്കെ അമ്മൂസ് ബായ്. ഹസിയെ ഹസിനെ തിരക്കിയതായി പറയണം. ഓക്കെ ബിനുചേട്ടാ പറയാം. ജോലിക്ക് പോയേക്കോ, വരുമ്പോൾ പറയാം. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ. അതെ, പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ. വേഗം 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 ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. പെട്ടെന്ന് ലൈക്ക് അടിച്ചോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂടുതൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വരണം കേട്ടോ. പിന്നെ എന്തുണ്ട് വിശേഷം പറയൂ. നിതിൻ ഹായ്. നിതിനെ ഹായ് ഹായ് ഹായ്.
ഇങ്ങനെ കെട്ടാൻ പറ്റുമോ?
നിതിൻ ഇരുപത് ലൈക്ക് ആയിട്ടുള്ളൂ. ഇപ്പം എത്ര ലൈക്ക്? അരമണിക്കൂറിനകത്ത് അറുപത് ലൈക്ക് ആകണ്ട, ഇരുപത് ലൈക്ക് ആയതേ ഉള്ളൂ ഇതുവരെ. ചേച്ചി കഴിച്ചോ? ഇല്ല ആശി ചേട്ടാ, കഴിച്ചില്ല. കഴിക്കാം, സമയമുണ്ടല്ലോ. ലൈക്ക് അടിച്ചോ എന്ന് പറയുന്നുണ്ട്. Thank you Nithin, thank you so much.
ഇറങ്ങിപ്പോവല്ലേ.
ഇവിടെ ഇരിക്കുവാ.
Double tap ചെയ്ത് താഴെ വാ, മുകളിൽ തന്നെ നിൽക്കാതെ. ഇരുപത് പേര് മുകളിലുണ്ട്. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് വരും, ഒന്ന് ലൈക്ക് അടിക്കൂ. വേഗം വേഗം ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ.
പിള്ളേരെ വന്നിട്ട് പോയതേ ഉള്ളൂ. അതുകൊണ്ടാ പറഞ്ഞത് ഇപ്പൊ ഒരു ചോറൊന്നും.
പ്രണവ് ഹായ്. പ്രണവ് ചേച്ചിയെ കാണാൻ നല്ല ക്യൂട്ടാണ്. Thank you Pranav. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരും വേഗം വേഗം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂടുതൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വരണം കേട്ടോ.
ഓ, അകത്ത് കയറി.
ഇല്ല.
കഴിച്ചിട്ട് ലൈവ് ഇട്ടാൽ പോരാഞ്ഞോ? വിശക്കുന്നില്ല ആശിച്ചേട്ടാ, കുറച്ച് ലൈവ് കഴിഞ്ഞ അതുകൊണ്ടാണ് കഴിക്കാൻ. ഇരുപത്തൊന്ന് like done. Smile madam, thank you thank you. ഒരുപാട് സന്തോഷം കേട്ടോ. വരുന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്ത് കയറി കയറി വായോ. ലൈക്ക് അടിക്കാത്ത കൂട്ടുകാരൊക്കെ ലൈക്ക് അടിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വരണം കേട്ടോ. ഹലോ ഹായ് മഴവിൽ വന്നല്ലോ. ലൈക്ക് ആൻഡ് സബ് പ്ലീസ്. അതെ, വേഗം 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 ലൈക്ക് ആൻഡ് സബ്. ഞാൻ ഇടുന്ന സമയം തെറ്റിയത് കൊണ്ടാണോ ഇന്ന് ആൾ കുറവ്?
ഇന്ന് അവൻ തന്നെത്താനെ കിടന്ന്, കുഞ്ഞെ തന്നെ കിടന്ന് ഉറങ്ങി. അപ്പോൾ ഉറങ്ങി എണീറ്റ് പിന്നെ ഇടാൻ പറ്റത്തില്ല. അതാ ഞാനിപ്പം അങ്ങ് ഇട്ടെ. ഇപ്പോൾ വരാം. ഓക്കെ, എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് വേഗം വേഗം ലൈക്ക് അടിച്ച്. ഹലോ ഹായ്, ഞാൻ ഭക്ഷണം കഴിക്കാൻ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഭക്ഷണം കഴിച്ച ഭക്ഷണം കഴിച്ചു ഭക്ഷണം കഴിച്ചില്ല സനു, കഴിക്കണം. എന്താണ് സൗണ്ട്? എന്ത് സൗണ്ട്? അടുക്കള ജോലി, അതുകൊണ്ടാണ് ചേച്ചിയാ. ലൈക്ക് അടിക്കണേ മുകളിൽ നിൽക്കുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് വാ. വേഗം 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 ഡബിൾ ടാപ്പ് ചെയ്ത് തരുമോ? ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ബ്ലൂക്കാർ പോലും മെസ്സേജ് അയക്കുന്നില്ലല്ലോ. സമയം രണ്ട് മണി ആയല്ലോ. ഭക്ഷണം കഴിക്കുന്ന ടൈമായിരുന്നു. കഴിക്കാത്ത കറക്റ്റ് ടൈമിൽ ഭക്ഷണം കഴിക്കണം. എന്താണ് പറയുന്നത്? കഴിക്കണം. ഞാൻ കഴിച്ചില്ല സനു, കഴിക്കാം. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് ഇരുപത്തിമൂന്ന് ലൈക്കേ ഉള്ളൂ. പെട്ടെന്ന് ഒരു മുപ്പത് ലൈക്ക് അടിച്ച് വായ. വേഗം വേഗം ഡബിൾ ടാപ്പ് ചെയ്തു, ഡബിൾ ടാപ്പ് ചെയ്ത് വായോ വായോ. Malu Malu Nitheesh hi. Malu hi hi. ഇത് ഏത് മാളുവാണ്? ഞാൻ ഉദ്ദേശിച്ച മാളുവാണോ? ആരുമില്ലല്ലോ.
ഇവിടെ ഒന്ന്
അതെ, ഇന്നാകെ ശോകമാണ്. എന്നാ പറ്റിയെന്നറിയില്ല. അതെ, കരുനാഗപ്പള്ളിയിലുള്ള മാളുവാണോ? വരും ബ്രോ, വരും ബ്രോ എന്ന് പറഞ്ഞ് എല്ലാവരും ലൈക്ക് അടിച്ച് വരൂ. അതെ, എല്ലാവരും ലൈക്ക് അടിച്ച് വരും. ഞാനിടുന്ന ടൈം അല്ലല്ലോ ഇത്. ഞാനൊരു രണ്ടരയൊക്കെ കഴിയത്തില്ല ലൈവ്, അതാകും രണ്ടര മൂന്ന് മണിയൊക്കെ ആവത്തില്ല ലൈവ് ഇടാൻ, അതുകൊണ്ടാണ്. അശ്വിൻ ശ്രീ ഹായ് ചേച്ചി, ഹായ് ഹായ് അശ്വിൻ ഹായ്. ലൈവിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും ഡബിൾ ടാപ്പ് ചെയ്ത് വരുമോ? വേഗം വേഗം ഡബിൾ ടാപ്പ് ചെയ്ത് വരുമോ? അമ്മൂസേ ഓക്കേ, മനസ്സിലായി. എന്താ ചേച്ചി ചാനൽ നിർത്തിയത്? ഇപ്പോൾ ചാനലില്ലേ? എവിടാ? ഇനി കയറാൻ പറ.
പറഞ്ഞിട്ട് കേൾക്കുന്നു.
ചേച്ചിയുടെ നെയിം, എൻ്റെ name Ammu Rahul. Sub and like please. വേഗം വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വന്നേ. വേഗം വേഗം ലൈക്ക് അടിച്ച് വായോ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ച് വന്നേ. വേഗം വേഗം ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു, thank you. Hi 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 hi. ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് കയറുക. ആ വാച്ചവർ കുറയുന്നു, ആ വ്യൂസ് കുറയുന്നു. മുകളിൽ ആൾ കുറവാണ്, എന്നാ പറ്റിയെന്നറിയില്ല. അശ്വിൻ ഹായ് അശ്വിൻ. അത് ഇന്ന് രാത്രി ലൈവ് ഇടാത്തതുകൊണ്ടാണോന്നും അറിയില്ല, ചിലപ്പോൾ ടൈം മാറിയോണ്ടായിരിക്കാം. എല്ലാവരും ഉണ്ണാൻ കഴിക്കാനൊക്കെ പോയേക്കുമായിരിക്കും. എന്താ ഈ ലൈവിൽ എന്താ ഈ ലൈവിൽ എന്താണ് ഈ ലൈവിലിരിക്കാൻ പറ്റില്ലേ കൂടി? ഇരുപത് പേർ ലൈവ് കാണുന്നുണ്ടല്ലോ. ആ ഇരുപത് പേര് നേരത്തെ ഇങ്ങനെയല്ല, നൂറ്റി നൂറ്റി മുപ്പതും നൂറ്റി നാൽപ്പതും നൂറും എഴുപതും അങ്ങനെയൊക്കെയായിരുന്നു. ഇന്ന് കുറവായിച്ചിരി. അഭിലാഷ് അഭിലാഷ് ചേട്ടൻ like, thank you so much Abhilash ചേട്ടൻ. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. വരുന്നവരാരും ലൈക്ക് അടിക്കുന്നില്ല, ഒന്ന് ലൈക്ക് അടിച്ച് കയറി വായോ വേഗം വേഗം. എനിക്ക് എന്തിനെക്കുറിച്ചായി ഈ ലൈവിൽ? പ്രത്യേകിച്ച് ഒന്നിനെക്കുറിച്ചല്ല, വരുന്ന ആൾക്കാരോട് മിണ്ടിയും പറഞ്ഞിരിക്കുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ കമൻറ്റ് ഇട്ടായിരുന്നു ചേച്ചി, കണ്ടില്ലായിരുന്നോ? എന്തോത്തിനാണ് മഴവില്ലേ? ലൈക്ക് ആൻഡ് സബ്, അതെ ലൈക്ക് ആൻഡ് സബ് അത് വരും. ഇപ്പോൾ തുടങ്ങിയല്ലേ ഉള്ളൂ. തുടങ്ങിയിട്ട് ഇപ്പോൾ ഇരുപത്തിനാല് മിനിറ്റ് അരമണിക്കൂറാവുന്നടാ. ആവാനാണെങ്കിൽ തുട ഇട്ടൊരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് വന്നേനെ. ഇന്ന് കുറവാന്ന് തോന്നുന്നു വരും. വീഡിയോസിലാണോ? ഓക്കെ, വേഗം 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 ഡബിൾ ടാപ്പ് ചെയ്ത് തരൂ ചേച്ചി. ക്ഷണി ചേച്ചി ക്രഷ് അടിച്ചു. ക്രഷ് ഒന്നും അടിക്കണ്ട മോനെ, വേഗം വേഗം ഡബിൾ ടാപ്പ് ചെയ്യുക.
സബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ചാനൽ ഇഷ്ടപ്പെട്ടു, thank you. അതിലൊരുപാട് സന്തോഷമുണ്ട് പ്രണവ്. ഈ ചേച്ചിക്ക് ഇപ്പോൾ ഒരു ഉത്തരവാദിത്വമില്ല. ഉത്തരവാദിത്വം ഇല്ല, അത് കൊള്ളാം, അതെനിക്കിഷ്ടപ്പെട്ടു. കറക്റ്റ് ടൈമിങ്ങിൽ പറയേണ്ട ഉത്തരവാദിത്വമില്ല. പോടെ, എനിക്ക് ഉത്തരവാദിത്വമില്ല. എത്ര വയസ്സുണ്ട്? എനിക്ക് ഇരുപത്തിയേഴ് വയസ്സുണ്ട് പ്രണവേ. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, മുപ്പത് ലൈക്ക് അടിക്കൂ, വേഗം മുപ്പതാമത്തെ ലൈക്ക്. എവിടെയാണ് വീട്? എൻ്റെ വീട് മാവേലിക്കരയിലാണ് ചേട്ടാ. മഴവിൽ ചിരി. ഹാ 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 ഹാ. Hi ma'am, hi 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 hi. ഞാനൊന്നുകൂടെ കട്ട് ചെയ്തിട്ട് ലൈവ് ഇട്ടാലോ, എന്ത് പറയുന്നു? നമുക്ക് നോക്കാമായിരുന്നു. ചേട്ടനല്ല ആണോ? ഓക്കെ, എങ്കിൽ പറയൂ, പേരെന്താണ്? இன்னைக்கு എന്നാ റൊമ്പ ബ്രൈറ്റാ ഇരിക്കീങ്ങളാ? ഞാനോ? അത് ലൈറ്റിൻ്റെ ആയിരിക്കുമടാ, നിങ്ങൾക്ക് തോന്നിയാണ്. പേരില്ല ആണോ? ഓക്കെ, എങ്കിൽ പേരില്ല എന്ന് വിളിക്കാം. പേരില്ല പറയൂ. കട്ട് ചെയ്തിടോ, ഇതൊരു ശോകം, ആരുമില്ല. ആ, നമുക്ക് കട്ട് ചെയ്തിട്ടിട്ട് നോക്കാം. ഓക്കെ, അപ്പം ശരി, ഞാൻ കട്ട് ചെയ്തിട്ടിടാം, ആരും പോവരുതേ.